സംസ്ഥാനത്ത് വേനൽ മഴ ലഭിച്ചു തുടങ്ങി. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം കാട്ടാക്കടയിൽ സാമാന്യം നല്ല രീതിയിൽ മഴ ലഭിച്ചു തുടങ്ങി. തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് മഴ ലഭിക്കുക. പാലക്കാട്, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയില്ല. അതേസമയം വയനാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. വേനലിലെ ആദ്യ മഴ പത്തനംതിട്ട ജില്ലയിലാണ് ലഭിച്ചു തുടങ്ങിയത്. ശക്തമായ തിരത്തള്ളലിനെ തുടർന്ന് തിരുവനന്തപുരത്തെ വലിയതുറ കടൽപ്പാലത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു. ശക്തമായ തിരയടിയിൽ രണ്ടു വർഷം മുമ്പ് പാലത്തിന്റെ കവാടം വളഞ്ഞിരുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് പാലം തകർന്നത്. കേരളത്തിൽ വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട വേനൽ മഴ സാധ്യതയുണ്ട്. ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.